ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ. അതേപോലെ തന്നെ ആ മുമ്പിൽ വെള്ളമുണ്ട്, ആ വെള്ളം തൊട്ടൊന്ന് കൈ കഴുകുക. പവിത്രം വെച്ചിട്ടുണ്ടാവും, പവിത്രം മോതിരവിരലിട്ട് ആ തുമ്പ് പുറത്തേക്കാക്കിയിട്ട് പവിത്രം ഇടാം. പവിത്രം ഇട്ടിട്ട് ഒന്നുകൂടി കൈ കഴുകുക. ആ വലതു ഭാഗത്തുള്ള അരി ഒന്ന് നനയ്ക്കാം. അരിയിൽ കുറച്ച് വെള്ളം. ഇനി നമുക്ക് ഗംഗാജലം ഉണ്ടാക്കണം. അതിന് പൂവ്, ചന്ദനം, അരി കൂട്ടിയിട്ട് പിടിച്ചോളൂ. ഗംഗേനെ ആ പാത്രത്തിലേക്ക് ആവാഹിക്കണം. ഗംഗേ ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു. ഓം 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 ഗംഗാ തീർത്ഥ സർവാ സന്നിഹിതാ സന്തു. ആ വെള്ളത്തിലേക്ക് ഇട്ടോളൂ. കയ്യിലുള്ളതൊക്കെ ജലത്തിലേക്ക് ഇടാം. ഗംഗാ തീർത്ഥമുണ്ടാക്കി. ഇനി നമ്മൾ പിതൃക്കളെ ആവാഹിക്കണം. അത് ആരൊക്കെയാണോ നമ്മൾ ഉദ്ദേശിക്കണമെന്ന് വെച്ചാൽ അവരെ എല്ലാം ഉദ്ദേശിച്ചുകൊണ്ട്, ചിലപ്പോൾ അച്ഛനായിരിക്കാം, അമ്മയായിരിക്കാം, സഹോദരങ്ങളായിരിക്കാം, ആരാണോ ഉദ്ദേശിച്ച ആ ദർഭപ്പുല്ല് മുഴുവൻ എടുക്കാം. വലതുഭാഗത്തുള്ള ഇലയിൽ ദർഭപ്പുല്ല് മുഴുവൻ എടുക്കാം. പൂവ്, ചന്ദനം, എള്ള വെള്ളം കൂട്ടിക്കോളൂ. ദർഭപ്പുല്ലും കൂട്ടിയിട്ട് പിതൃക്കളെ ആവാഹിക്കാനാണ്. പൂവ്, ചന്ദനം, എള്ള വെള്ളം, ദർഭപ്പുല്ല്, ദർഭപ്പുല്ല് മുഴുവൻ എടുക്കാം. അവരെ ആവാഹിക്കാം. മന്ത്രമുണ്ട്. ആയാത പിതരസൗമ്യ ഗംഭീരൈ പതിഭിപൂർവേ പ്രജാമസ്മഭ്യം ദദരൈഞ്ച ദീർഘായുത്തഞ്ച ശ്രീധാരിഞ്ച. പേരും നക്ഷത്രം പറഞ്ഞോളൂ. യഥാസ്ഥാനം ആവാഹയാമി എന്ന് ഇലയിൽ വയ്ക്കാം. ഇലയുടെ നടുക്ക് വയ്ക്കാം. കയ്യിലുള്ള ദർഭ, പൂവ്, ചന്ദനം, വെള്ളം കൂട്ടിയിട്ട് ഇലയുടെ നടുക്ക് വയ്ക്കാം. ഇനി അരി എടുക്കാം. അരി ഒരു പിടി എടുക്കാം പിണ്ടം വയ്ക്കാൻ. നനച്ച അരി, കുതിർത്ത അരി എടുത്തിട്ട് ആ പിതൃക്കളെ ഉദ്ദേശിച്ച പിണ്ടം വയ്ക്കുക. അതിന് മന്ത്രമുണ്ട്. അയമോദന കാമതവസ്തു അനന്ത ക്ഷീയമാണ സുരഭി സർവകാമി സത്യോപതിഷ്ഠതോ ത്വജരോ നിത്യഭൂത സദാന്തുഹാന അമൃതാത്മതർപ്പയന്തോ. പേര് നക്ഷത്രം പറഞ്ഞോളൂ. അയം പിണ്ടം സമർപ്പയാമി എന്നിട്ട് അതിലെ പൂലിൻ്റെ മുകളിൽ വെച്ചോളൂ. ഇനി വീണ്ടും അമ്മയ്ക്കോ സഹോദരങ്ങൾക്കോ വേണമെങ്കിൽ അതും അരിയെടുത്തിട്ട് പിണ്ടം സമർപ്പിക്കാം. ആരെല്ലാം ഉദ്ദേശിച്ചാൽ അവർക്ക് വേണ്ടി ആ പിണ്ടം സമർപ്പിക്കാം. ഇനി അതിൻ്റെ മുകളിൽ തിലോദകം പെടണം. എള്ള് തൊടുക. എള്ള് തൊട്ട് വെള്ളം കൂട്ടിയിട്ട് മാർജേതാം മമ പിതുവാണെങ്കിൽ പിതു, അല്ലെങ്കിൽ മാധു ആണെങ്കിൽ മാധു, അല്ലെങ്കിൽ സഹോദരനാണെങ്കിൽ സഹോദരൻ. ഏതൽ തിലോദകം ദദാമി. മൂന്ന് പ്രാവശ്യം വെള്ളം കൂട്ടി വിട്ടോളൂ. ഏതൽ തിലോദകം ദദാമി, ഏതൽ തിലോദകം ദദാമി. ഇനി ചന്ദനം തൊട്ട് മൂന്ന് പ്രാവശ്യം. ഏതൽ ഗന്ധോദകം ദദാമി, ഏതൽ ഗന്ധോദകം ദദാമി, ഏതൽ ഗന്ധോദകം ദദാമി. മൂന്ന് പ്രാവശ്യം പൂവിട്ടോളൂ. ഒന്ന് മൂന്നരായണായ, ഒന്ന് മൂന്നരായണായ, ഒന്ന് മൂന്നരായണായ. നമ്മളെ പിതൃക്കളെ മരിച്ചുപോയ മഹാവിഷ്ണുവിലേക്കാണ് ലയിക്കാന്നാണ് സങ്കല്പം. അപ്പോൾ ആ മഹാവിഷ്ണുവിൻ്റെ പാദത്തിൽ മൂന്ന് പ്രാവശ്യം പൂ സമർപ്പിച്ചു. ഇനി ആ പിണ്ടത്തിലേക്കും തുഴ. ഇനി അവരെ ആവാഹിച്ചു, നമ്മളവർക്ക് വേണ്ട ഭക്ഷണമൊക്കെ കൊടുത്തു. ഇനി അവരെ യഥാസ്ഥാനത്തേക്ക് ഉദ്വസിക്കണം. അതിന് പൂവായി ചന്ദനം എള്ള വെള്ളം കൂട്ടിക്കോളും. പൂവായി ചന്ദനം എള്ള വെള്ളം, പൂവായി ചന്ദനം എള്ള വെള്ളം മന്ത്രമുണ്ട്. അവരെ യഥാസ്ഥാനത്തേക്ക് ഉദ്വസിക്കുക. ആയാത പിതരസൗമ്യ ഗംഭീരൈ പരിപിപൂർവൈ പ്രജാമസ്മഭ്യം തതിരഞ്ച ദീർഘായത്തിൻ്റെ തയാരഞ്ച. അല്ല, വെള്ളം ഇടാറായിട്ടില്ല. പൂവായി ചന്ദനം എള്ള് കൂട്ടി എടുത്തോളൂ, അവരെ ഉദ്ദേശിക്കാനാണ്. ആയാത പിതർ സൗമ്യ ഗംഭീരൈ പരിപിപൂർവൈ പ്രജാമസ്മഭ്യം തതിരഞ്ച ദീർഘായത്തിഞ്ച യഥാരഞ്ച. പേരും നക്ഷത്രം പറഞ്ഞ് യഥാസ്ഥാനം ഉദ്വാസയാമി എന്ന് പറഞ്ഞാൽ ആ പിണ്ടത്തിൻ്റെ മുകളിലേക്ക് ഇട്ടോളൂ. പിണ്ടത്തിൻ്റെ മുകളിലേക്കിട്ട് പിണ്ടത്തിന് നമസ്കരിക്കാം. നമസ്കരിച്ച് തൊഴ. ഇനി ബാക്കിയുള്ള സാധനങ്ങളെ കൂടി എടുക്കുക. വലതു ഭാഗത്തുള്ള ഇലയിലുള്ള എല്ലാ സാധനങ്ങളും എടുത്തോളൂ. പൂവ്, ചന്ദനം, എള്ള്, വെള്ളം കൂട്ടിയിട്ട് അതിലുള്ള എല്ലാ സാധനങ്ങളും കൂട്ടിയെടുക്കുക. കൂട്ടിയിട്ട് ആ പിണ്ടത്തിലേക്ക് ഇട്ട് ഒന്നും കൂടി നമസ്കരിക്കാം. തൊഴുതാലും മതി, കീഴ്പ്പെട്ട് തൊഴുതാൽ മതി. എല്ലാം കൂടി കൂട്ടിയെടുത്ത് ആ പിണ്ടത്തെ സമർപ്പണം ചെയ്ത് പിണ്ടത്തിലേക്ക് ഒന്നും കൂടി കീഴ്പ്പെട്ട് തൊഴുക.
ഇനി ആ നാക്കല ചെറിയ ഇലയുടെ മുകളിലേക്ക് വയ്ക്കുക. എന്നിട്ട് ആ രണ്ടിലയും കൂടി വലത്തെ കയ്യിലാക്കിയിട്ട് ചാലുവരമ്പത്ത് കൊണ്ടുവച്ച് കൈകൊട്ടി പിതൃക്കളെ വിളിച്ച് പവിത്രം കെട്ടഴിച്ച് കളഞ്ഞ് അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറുന്നുണ്ടെങ്കിൽ ഒന്നുകൂടി കുളിച്ച് ക്ഷേത്ര ദർശനം നടത്തി അവിടെ ചായ ലഘുഭക്ഷണം കരുതിയിട്ട് അത് കഴിച്ച് ഇവിടെ വന്ന് യഥാശക്തി ദക്ഷിണ ഉണ്ടെങ്കിൽ സമർപ്പിച്ച് ഇവിടുന്ന് പ്രസാദം സ്വീകരിക്കാം.